തിരുവല്ലയിലെ CPM പ്രാദേശിക നേതാവിനെ ആക്രമിച്ച സംഭവത്തിൽ ലഹരി മാഫിയ സംഘത്തിലെ രണ്ടുപേരെ തിരുവല്ല പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിലെ ഒന്നാം പ്രതി അഭിമന്യുവിന്റെ ലഹരി കച്ചവടത്തിനെതിരെ സജിമോൻ പാർട്ടിക്കുള്ളിൽ പരാതി പറഞ്ഞിരുന്നു. ഇതേ തുടർന്നുള്ള വിരോധമാണ് ആക്രമണത്തിന് കാരണം. തിരുവല്ലയിലെ ചുമത്രയിൽ CPM പ്രാദേശിക നേതാവിനെ ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ ലഹരി മാഫിയ സംഘത്തിലെ രണ്ടുപേർ തിരുവല്ല പോലീസിന്റെ പിടിയിലായി. തിരുവല്ല ടൗൺ നോർത്ത് കോട്ടാലിൽ ബ്രാഞ്ച് അംഗം സജിമോനെ ആക്രമിച്ച സംഭവത്തിൽ ടിബിൻ വർഗീസ്, ഷമീർ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിൽ പ്രതികളായ അഭിമന്യുവും നിതിനും ഒളിവിലാണ്. ഇവർക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. ചുമത്ര കോട്ടാലി SNDP മന്ദിരത്തിന് സമീപം വ്യാഴാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കേസിൽ അറസ്റ്റിലായ ടിബിൻ വർഗീസും പ്രദേശവാസിയായ പ്രവീണും തമ്മിൽ വ്യാഴാഴ്ച വൈകിട്ട് മൊബൈൽ ഫോണിലൂടെ തർക്കമുണ്ടായിരുന്നു. പ്രവീൺ സജിമോനെ കൂടി കോൺഫറൻസ് കോളിൽ ഉൾപ്പെടുത്തിയതോടെ മൂവരും തമ്മിൽ ഫോണിലൂടെ വാക്കേറ്റത്തിലേർപ്പെട്ടു. സംഭവസ്ഥലത്തെത്തിയ ടിബിനും ഷമീറും അടങ്ങുന്ന നാലംഗ സംഘം വഴിയരികിൽ നിൽക്കുകയായിരുന്ന സജിമോനെ അതിക്രൂരമായി ആക്രമിക്കുകയായിരുന്നു. KSKTU നേതാവായിരുന്ന PK അപ്പുക്കുട്ടന്റെ ചെറുമകനായ കേസിലെ ഒന്നാം പ്രതി അഭിമന്യുവിന്റെ ലഹരി കച്ചവടത്തിനെതിരെ സജിമോൻ പാർട്ടിക്കുള്ളിൽ പരാതി പറഞ്ഞിരുന്നു. ഇതേ തുടർന്നുള്ള വിരോധമാണ് ആക്രമണത്തിന് കാരണമായതെന്ന് പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ആക്രമത്തിൽ ഗുരുതര പരിക്കേറ്റ സജിമോൻ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. മഹിളാ അസോസിയേഷൻ നേതാവിനെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി മയക്കുമരുന്ന് ചേർത്ത ജ്യൂസ് നൽകി പീഡിപ്പിച്ച സംഭവത്തിലും വനിതാ CPM പ്രവർത്തകയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിലും പ്രതിയായതിനെ തുടർന്ന് പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട സജിമോൻ അടുത്തിടെയാണ് കോട്ടാലി ബ്രാഞ്ച് കമ്മിറ്റി അംഗമായി പാർട്ടിയിൽ തിരികെ എത്തിയത്.